മഹാകുംഭമേളയുടെ ചരിത്രത്തിൽ ഇടം നേടി ഗോത്രകലകൾ. അഖില ഭാരതീയ വനവാസി കല്യാണാശ്രമത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി എന്നീ ജില്ലകളിലുള്ളവരാണ് കുംഭമേളയിൽ ഗോത്രകലകൾ അവതരിപ്പിച്ചത്.
144 വർഷങ്ങൾക്ക് ശേഷം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയിൽ ഗോത്രകലകൾ അരങ്ങേറി. കാസർഗോഡ് ജില്ലയിലെ മൂന്നാം മൈൽ മുണ്ടോട്ട് ഊരിലെ മാവിലൻ സമുദായത്തിന്റെ മംഗലം കളി, കണ്ണൂർ ജില്ലയിലെ പാനൂർ നരിക്കോട്ട് മലയിലെ കുറിച്യ സമുദായത്തിന്റെ കോൽക്കളി, ഇടുക്കി ജില്ലയിലെ മറയൂരിലെ കുമിട്ടാൻകുഴിയൂരിലെ ഹിൽപുലയ സമുദായത്തിന്റെ മലപ്പുലയാട്ടം എന്നീ ഗോത്രകലകളാണ് കുംഭമേളയിൽ പ്രദർശിപ്പിച്ചത്. 1952 മുതൽ പൂർണ്ണമായും വനവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന അഖില ഭാരതീയ വനവാസി കല്യാണാശ്രമമാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ നേതൃത്വം വഹിച്ചത്. 2 ദിവസങ്ങളിലായി 150-ഓളം ഗോത്രകലകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്.